ഇന്ന് ബിഗ് ബോസിൻ്റെ നിയമം ലംഘിച്ചുകൊണ്ട് കാർഡുകളൊക്കെ എടുത്തു മാറ്റിയതും ഒളിപ്പിച്ച് വെച്ചത് ആര്യനാണ്. എന്നാൽ ഈ ഒരു കാര്യത്തിന് നേരെ ശക്തമായി പ്രതികരിച്ചത് ഷാനവാസും അനീഷുമാണ്. ബാക്കിയുള്ളവർ അവിടെ ആരും അതിനെ പ്രതികരിച്ചില്ല. അക്ബർ ആണെങ്കിലും അതെ, അതിനെ നേരെ എന്താ പറയുക ശക്തമായിട്ട് ഒന്ന് പറയുകയൊന്നും ചെയ്തില്ല. അഥവാ ലക്ഷ്മി ആണെങ്കിലും ഒന്നും പ്രതികരിച്ചില്ല. വേറെ വല്ലവരാണെങ്കിൽ അതിൽ ഇതേ സ്ഥാനത്ത് അനുമോളോ അനീഷോ ഷാനവാസോ ആണെങ്കിൽ അവിടെ അവരുടെ നേർക്ക് ശക്തമായി ഒരു സ്ഫോടനം നടന്നിട്ടുണ്ടാവും. പ്രത്യേകിച്ച് അനുമോളാണെങ്കിൽ തന്നെ അവിടെ ഒരു ഊക്ക് വഴക്കും അവൾക്കെതിരെ ഭയങ്കര ശക്തമായ എന്തായാലും തമ്മ അടിയും തമ്മിത്തല്ലും ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ ഒരു ഗ്രൂപ്പിസം ആണല്ലേ വളർന്നു വരുന്നത്. ആര്യൻ ഇങ്ങനെ ചെയ്തതുകൊണ്ട് അവിടെ എല്ലാവരും മൗനം പാലിച്ചത്. പിന്നെ നൂറ കുറച്ചൊക്കെ പ്രതികരിച്ചെങ്കിലും അവിടെ അതിനൊരു ഇതുണ്ടായിരുന്നില്ല. എന്നായാലും ഇവിടെ ഈ ഒരു ഗ്രൂപ്പിസം നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതുപോലെ അനീഷും ഷാനവാസും ശബ്ദം ഉയർത്തിയത് കൊണ്ട് അവർ മാത്രമാണ് അതിന് നേരെ പറഞ്ഞത്. വേറെ ആരും അവിടെ ഒന്നും പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇവിടെ ഒരു ഗ്രൂപ്പിസമാണ് നിലനിൽക്കുന്നത്. അതായത് ആര്യനെ സപ്പോർട്ടായിട്ടാണ് ബാക്കിയുള്ള കണ്ടസ്റ്റൻസൊക്കെ അവിടെ നിലനിൽക്കുന്നു എന്നതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ ഇത് ചെയ്തത് അനുമോളാണെങ്കിൽ എല്ലാവരും കൂടി അനുമോളിനെ കൊന്നിട്ടുണ്ടാവില്ലേ? അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.